Praise the Lord, Hallelooya. പ്രിയപ്പെട്ടവരെ, 2 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും ഒരു വലിയ ധ്യാനചിന്തയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കുറച്ചു കാലം മുമ്പ് ഞാനൊരു കവിത എഴുതാനിട വന്നു. അതിൻ്റെ വരികൾ ഇങ്ങനെയാണ്: അമ്മയെ ഓർക്കുമ്പോൾ എന്നുള്ളിൽ തെളിയുന്ന മുഖമാകെ കരിനിഴൽ ആയിരുന്നു. ആ നിഴലിൻ്റെ ഇരുളിലും അമ്മതൻ കഥനത്തിൻ നിഴലാട്ടം എന്നും ഞാൻ കണ്ടിരുന്നു. പുലർക്കാലം ഉണരുന്ന അമ്മതൻ കഷ്ടത പാതിരാ പകുതിയും താണ്ടിരുന്നു. എങ്കിലും ആ മിഴി പരിഭവം നിറയാതെ സന്തോഷഭാവങ്ങൾ പൊഴിച്ചിരുന്നു. കവിത അങ്ങനെ താഴേക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ ഏതാനും വരികൾ ഞാനൊന്ന് പാടി കേൾപ്പിക്കാം.
അമ്മയെ ഓർക്കുമ്പോൾ എന്നുള്ളിൽ തെളിയുന്ന മുഖമാകെ കരിനിഴലായിരുന്നു. ആ നിഴലിൻ്റെ ഇരുളിലും അമ്മതൻ കഥനത്തിൻ നിഴലാട്ടം എന്നും ഞാൻ കണ്ടിരുന്നു. പുലർക്കാലമുണരുന്ന അമ്മതൻ കഷ്ടത പാതിരാ പകുതിയും താണ്ടിരുന്നു. എങ്കിലും ആ മിഴി പരിഭവം നിറയാതെ സന്തോഷഭാവങ്ങൾ പൊഴിച്ചിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. ഈ കവിത മുഴുവനായും യൂട്യൂബിലുണ്ട്, നിങ്ങൾ കേൾക്കണം. ഒരു അമ്മയുടെ ഭാവത്തെക്കുറിച്ച്, മക്കളെ സ്നേഹിക്കുന്ന, മക്കളെ ദൈവസന്നിധിയിൽ വിശുദ്ധരായിട്ട് വളർത്തിയ ഒരു അമ്മ, ആ അമ്മ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അമ്മ സഹിച്ച കഷ്ടപ്പാടുകളും വേദനകളും ഒരു കവിതയുടെ രൂപത്തിൽ എഴുതി വെക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ എൻ്റെ അമ്മയെക്കുറിച്ചുള്ള നീറുന്ന ഓർമ്മകൾ, നൊമ്പരപ്പെടുത്തുന്ന ചില അനുഭവങ്ങൾ എനിക്കുണ്ടായിരുന്നു. പലപ്പോഴും എൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിലൊരു നീറ്റലായി. കല്യാണം കഴിഞ്ഞ് ഒരു 6 മാസമാണ് ഞാൻ എൻ്റെ ഭവനത്തിൽ എൻ്റെ ഭാര്യയോട് കൂടി ചെലവഴിച്ചത്. 3 മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അവളെയും കൂട്ടി ഞാനൊരു വാടക വീട്ടിലേക്ക് മാറുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അമ്മ സമ്മാനിച്ച കുറേ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. പലപ്പോഴും അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്ന ഒരു അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അമ്മയോട് ക്ഷമിക്കാൻ പ്രയാസപ്പെടുന്ന ഓർമ്മകൾ. കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഇളയ സഹോദരൻ്റെ കൂടെ അമ്മ ജീവിക്കുമ്പോൾ, കോയമ്പത്തൂരാണ് അവർ നാട്ടിൽ വന്ന് എൻ്റെ നേരെയുള്ള അനിയൻ്റെ വീട്ടിൽ തറവാട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയ ഒരു ദിവസം, അന്ന് രാത്രി ഞങ്ങൾ കല്ലൂരിലേക്ക്, കരിക്കോട്ടത്തിലുള്ള ഞങ്ങളുടെ തറവാട്ടിൽ നിന്ന് കല്ലൂരിലേക്ക് വണ്ടി യാത്ര ചെയ്ത് പോരാനായിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ എന്തോ എൻ്റെ മനസ്സിലെന്തോ ഒരു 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 തേങ്ങൽ. ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു, അമ്മയും കരഞ്ഞു.
എൻ്റെ മനസ്സിൽ അമ്മയിൽ നിന്നുണ്ടായ വേദനകളുടെയും അതുപോലെ തന്നെ അമ്മയോട് ക്ഷമിക്കാൻ പറ്റാത്തതിൻ്റെയും അങ്ങനെയുള്ള പല പല ഒരു നീറുന്ന അനുഭവങ്ങൾ, ആ ഒരു മനസ്സിൻ്റെ ഭാരമെല്ലാം അന്ന് കണ്ണുനീരായിട്ട് അമ്മയുടെ മുമ്പിൽ ഒഴുക്കി കളഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ക്ഷമയുടെ ആവശ്യം, ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യം, എന്തിന് നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കണം, ക്ഷമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന കൃപകൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലരുടെയും കുടുംബജീവിതം എടുത്തു നോക്കുമ്പോൾ നമ്മുടെ സ്വന്തം അപ്പനോടും അമ്മയോടൊക്കെ ക്ഷമിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വലിയൊരു വിള്ളൽ നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ അവശേഷിക്കുന്നുണ്ട്. നമുക്ക് പലരോടും ക്ഷമിക്കാനുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ദിവസം ഈശോയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നോട്ട് ബുക്കിൽ ഞാൻ ഒരു ലിസ്റ്റ് തയ്യാറാക്കി. എനിക്ക് തോന്നുന്നു ഒരു ഗ്രൂപ്പ് വ്യക്തികൾ എല്ലാം കൂടി ഉൾപ്പെടെ ഒരു 3-4 പേജ് നിറയുണ്ടായിരുന്നു. ഒരു ഗ്രൂപ്പിൽ ചിലപ്പം 10ഉം 500 പേര്, ചിലപ്പം 100 പേരുണ്ടാവും. അങ്ങനെയുള്ള പല ഗ്രൂപ്പുകൾ ഉൾപ്പെടെ അതുപോലെ വ്യക്തികൾ, ഓർമ്മ വെച്ച കാലം മുതൽ വേദനിപ്പിച്ച സഹപാഠികൾ, കുടുംബത്തിലുള്ളവർ, അധ്യാപകർ, അനേകരോട് ക്ഷമിക്കാൻ ഉള്ളതായിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ഈശോയുടെ സന്നിധിയിൽ ആ ബുക്കിൽ അവരുടെയൊക്കെ പേരുകൾ എഴുതി സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ, ക്ഷമിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ, ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാതെ പോകുമ്പോൾ, നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാതിരിക്കുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാതെ, നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാതെ, നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ എത്രത്തോളം പ്രാർത്ഥനകളും യാചനകളും നടത്തിയാലും അവയ്ക്കൊന്നും ഒരു ഫലമില്ലാതെ പോകും. പറഞ്ഞു മനസ്സിലായോ? അവയൊക്കെയും അടുപ്പിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിറകിന് തുല്യമായ ഒരവസ്ഥയിലേക്ക് പോകും. അത് കത്തിയല്ല, നനഞ്ഞ വിറക് കത്തുപോകും. ഈ ക്ഷമിക്കാത്തൊരു വ്യക്തിയുടെ ജീവിതമല്ല ഈ നനഞ്ഞ വിറകിന് തുല്യമാണ്. നമ്മൾ കഞ്ഞിക്ക് വെള്ളം അടുപ്പത്ത് വെച്ചു, വിറക് എടുത്തു വെച്ചു, കത്തിക്കാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രമിച്ചു. ഈ വിറക് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ, കത്തുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും കത്തുന്നില്ല. ഇങ്ങനെ ആ വിറക് കത്തുന്നതിന് പകരം പുകഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിയുമ്പോൾ നമുക്ക് ആ അരിയിട്ട് അത് ചോറാക്കി വേവിച്ച് വാങ്ങിയെടുക്കാനായിട്ട് സാധിക്കൂ? ഒരിക്കലുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ ക്ഷമിക്കാത്തവന്റെ പ്രാർത്ഥന ഇതിന് തുല്യമാണ്. ക്ഷമിക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതം, ആ വ്യക്തിയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഈ നനഞ്ഞ വിറകിന് തുല്യമായ ഒരു അവസ്ഥയാണ്. ഒരു പ്രയോജനവുമില്ല. പ്രിയപ്പെട്ടവരെ, ഇതിനു മുമ്പ് ഞാൻ ദൈവകൃപയെക്കുറിച്ചൊക്കെ പല പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയിലൂടെയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരിക്കൽ കൂടി ഞാനത് ഒരുപക്ഷെ ഇതിനു മുമ്പ് കേൾക്കാത്ത ഏതൊരു വ്യക്തി ഇന്ന് ഈ വീഡിയോ കാണാൻ ഇട വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമല്ല വേനൽക്കാലമോ അല്ലാത്ത പോലത്തെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ചില സമയത്ത് വെയിൽ കാണും, ചില സമയത്ത് മൊത്തം മൂടിക്കിടക്കും. നമ്മളിപ്പം വെയിൽ കാണുന്നില്ലല്ലോ എന്ന് ഓർത്ത് ആകാശത്തേക്ക് നമുക്ക് മനസ്സിലാവും, ആകാശം മുഴുവൻ കാർമേഘം കൊണ്ട് മൂടിയിരിക്കുക.
ഈ കാർമേഘം ഉണ്ടെന്ന് കരുതി സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് വരുന്നില്ലെന്ന് കരുതി സൂര്യൻ അവിടെ ഇല്ലെന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. സൂര്യന്റെ പ്രകാശം ഈ ഭൂമിയെക്കാളും 12 ദശലക്ഷത്തിലധികം വലുപ്പമുള്ള ആ സൂര്യന്റെ അത്ര ശക്തിയേറിയ ആ വെയിലിനെ, ആ പ്രകാശത്തെ ഭൂമിയിലേക്ക് കടത്തിവിടാൻ തടസ്സം നിൽക്കുന്നത് നിസ്സാര കാർമേഘ തുണ്ടുകളാണ്. ഈ കാർമേഘം എവിടുന്ന് പോയതാ? ഭൂമിയിൽ നിന്ന് പോയതാ. സൂര്യനിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നതല്ല. ഈ ഭൂമിയിൽ നിന്ന് ഉയർന്നു പൊങ്ങി സൂര്യനും ഭൂമിക്കും മധ്യ മറയായിട്ട് നിൽക്കുന്നതാണ് കാർമേഘം. ആ കാർമേഘം എല്ലാ കാലത്തും അവിടെ നിൽക്കുമോ? അത് ചിലപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങിപ്പോകും, ചിലപ്പം അത് പെയ്തൊഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് കടന്നു വരാതെ നമുക്ക് ദൈവത്തിന് മധ്യ മറയായിട്ട് നിൽക്കുന്നത് നമ്മൾ ക്ഷമിക്കാത്തത് മൂലം, നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിക്കാത്തത് മൂലം നമുക്കും ദൈവത്തിനും മധ്യ മറയായിട്ട് തീർന്നിരിക്കുന്ന നമ്മുടെ ആ ക്ഷമിക്കാത്തതിൻ്റെതായ ആ പാപങ്ങളാണ്. ഇപ്പോൾ നമുക്ക് വചനം ഒന്ന് നോക്കാം. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം അതിന്റെ 3-ാം അധ്യായത്തിൽ 13-ാം വാക്യം ഇങ്ങനെ പറയുകയാണ്: ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. Praise the Lord, Hallelooya. വീണ്ടും വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ 1-ാം ലേഖനത്തിന്റെ 1-ാം അധ്യായം 9-ാം വാക്യം പറയുകയാണ്: എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദൈവത്തിന് ആരോടും പക്ഷാഭേദമില്ല. എല്ലാവരെയും അവിടുന്ന് തുല്യമായിട്ട് അനുഗ്രഹിക്കുന്നു, തുല്യമായിട്ട് സ്നേഹിക്കുന്നു. പക്ഷേ നമ്മളിലേക്ക് എന്തെങ്കിലും തരത്തിൽ ആ ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് കടന്നു വരുന്നില്ലെങ്കിൽ അത് ദൈവത്തിന്റെ അല്ല കുറ്റം, ദൈവത്തിന്റെ ഭാഗത്തുള്ള പിഴവല്ല. നമ്മുടെ പാപം ദൈവത്തിനും നമുക്കും മധ്യേ മറയായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. മറ്റൊരുവനോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ അത് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാപമായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം ഒരു കിണറ്റിൽ, നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കിണറ്റിൽ നിന്ന് ശുദ്ധജലം, അതായത് കോരി കുടിക്കാവുന്ന ശുദ്ധജലം നമ്മളൊരു കുപ്പിയിലെടുത്ത് ഒരു 3 ദിവസം വെച്ചിട്ട് 3 ദിവസം കഴിഞ്ഞ് ആ കുപ്പിയെടുത്ത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ അകത്ത് പായൽ കാണാം. നമുക്കതിനകത്ത് പായൽ കാണാം, നേരത്തെ പായൽ അതിൻ്റെ ഉള്ളിൽ കാണാം. എങ്ങനെയാണ് ആ പായൽ അതിൻ്റെ അകത്ത് വരുന്നത്? നമ്മൾ 3 ദിവസം മുമ്പ് ആ സമയത്ത് കോരി വെക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന ആ വെള്ളത്തിൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സൂക്ഷ്മജീവികൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഈ സൂക്ഷ്മജീവികൾ ആ കുപ്പിക്കകത്ത് ആ ശേഖരിച്ച് വെച്ച വെള്ളത്തിൽ അത് വിസർജിച്ചപ്പോഴുണ്ടായ അതിൻ്റെ വിസർജ്യ വസ്തുവാണ് ഈ പായലായിട്ട് അവിടെ രൂപപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് നമ്മുടെ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും യഥാർത്ഥ അവസ്ഥ. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, നമ്മളെ വേദനിപ്പിച്ച വ്യക്തിയോട് നമുക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ ഉള്ളിൽ പാപത്തിൻ്റെ ആ അല്പസ്വല്പ മാലിന്യങ്ങൾ അവിടെ അവശേഷിച്ച് അത് കൂടുതൽ കൂടുതൽ പാപത്തെ വിസർജിക്കുന്ന ഒരവസ്ഥ, അതായത് ആ ഒരു അല്പപാപം നമ്മുടെ ശരീരത്തെ പൂർണ്ണമായിട്ടും കൂടുതൽ പാപത്തിലേക്കും പാപം നിറയുന്നതിലേക്ക് വരുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. പറഞ്ഞു മനസ്സിലായി?
അപ്പോൾ എന്താ പറയട്ടെ, ക്ഷമിക്കുക എന്ന് പറയുന്നത്, അതായത് ഒരല്പം പോലും അശുദ്ധി നമ്മളിൽ ശേഷിക്കാത്ത വിധം വേണം നമ്മൾ നമ്മുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ദൈവസന്നിധിയിൽ വിശുദ്ധവും നീതിപൂർണവുമായ വിധത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഇപ്പോൾ നമ്മളൊക്കെ ഒരുപക്ഷെ ചിലപ്പം ചെരുപ്പൊക്കെ ഒന്നും ഇടാതെ ചിലപ്പം പുറത്തൊക്കെ ഇറങ്ങും. ചിലപ്പോൾ ചെരുപ്പിട്ടാലും ചിലപ്പോൾ സംഭവിക്കാം. ഇപ്പം നമ്മുടെ കാലിൽ നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ നമ്മുടെ കാലിൽ ഒരു മുള്ള് കീറിയാൽ, ഒരു മുള്ള് കീറിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുമോ, ആ ഒരു മുള്ളല്ലേ ഉള്ളൂ അതവിടെ ഇരുന്നോട്ടെ എന്ന് നമ്മൾ വിചാരിക്കുമോ? നമ്മൾ ഒന്നി നമ്മൾ സ്വയം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളുടെ സഹായത്തോടു കൂടി നമ്മളൊരു പിന്നോ ഒരു സൂചി ഉപയോഗിച്ച് നമ്മൾ ആ മുള്ളിനെ പുറത്തെടുക്കും. ഈ മുള്ള് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് പിന്നെ ദിവസങ്ങൾ മുന്നോട്ട് കഴിയുന്നതനുസരിച്ച് അത് പഴുത്ത് വിങ്ങി കാല് നടക്കാൻ പറ്റുന്നതിലുപരിയായിട്ട് കാല് നിലത്ത് കുത്താൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് നമുക്കൊരു വേദന ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ, ഒരു പ്രയാസം ഉണ്ടാകുന്ന അവർ മറ്റൊരു വ്യക്തിയിൽ നിന്ന് നമുക്ക് സഹിക്കാൻ പറ്റാത്ത, ക്ഷമിക്കാൻ പറ്റാത്ത ഒരു തിക്താനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ട് അപ്പോൾ അവിടെ വെച്ച് തന്നെ ആ വ്യക്തിയോട് ക്ഷമിച്ചുകൂടാ? നമ്മളിത് മനസ്സിൽ ആ വ്യക്തിയോടുള്ള വെറുപ്പും വിദ്വേഷവും മനസ്സിൽ ഇങ്ങനെ വലിയ എന്നാ പറയണ്ടേ, വലിയ സമ്പാദ്യം പോലെ ഇങ്ങനെ കാലങ്ങളോളം കൊണ്ടു നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് പഴകുന്നതിനനുസരിച്ച് അത് നമ്മുടെ മനസ്സിനെ കൂടുതൽ അശുദ്ധിയിലേക്കും കൂടുതൽ വൈരാഗ്യത്തിലേക്കും കൂടുതൽ പ്രശ്നത്തിലേക്കും കൊണ്ടുപോവുക. നമുക്ക് ആദ്യം ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പഴകുന്നതിനനുസരിച്ച് പിന്നെ തീർത്തും ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. പറഞ്ഞു മനസ്സിലായോ? നമുക്ക് ഇതുപോലെ നമ്മുടെ മനസ്സിലേക്ക് ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരുപക്ഷെ ഒരു നോട്ട് ബുക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒരു പേജിലോ ചിലപ്പം നിരവധി പേജിലോ ഒക്കെ തീരാത്ത വിധത്തിൽ ഒരു ലിസ്റ്റ് നമുക്ക് ചിലപ്പോൾ തയ്യാറാക്കേണ്ടതായ ഒരു അവസ്ഥ ഉണ്ടാകും. എഴുതുവാണെങ്കിൽ ചിലപ്പം അങ്ങനെ ഒരു ലിസ്റ്റ് നമ്മുടെ മുമ്പിൽ രൂപപ്പെടും. പ്രിയപ്പെട്ടവരെ, തമ്പുരാന്റെ സന്നിധിയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ, തമ്പുരാനെ ഈ വ്യക്തികളോടൊക്കെ ക്ഷമിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ എനിക്ക് ഒരുക്കി തരണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ തമ്പുരാൻ നമുക്ക് നമ്മളെ വേദനിപ്പിച്ച ആ വ്യക്തിയോട് ക്ഷമിക്കാനുള്ള സാഹചര്യങ്ങൾ, അതായത് രമ്യതപ്പെടാനുള്ള സാഹചര്യങ്ങൾ തമ്പുരാൻ നമുക്ക് ഒരുക്കി തരും. നിന്നെ വേദനിപ്പിച്ചൊരു വ്യക്തിയോട് ക്ഷമിക്കാതെയാണ് നീ മരിക്കുന്നതെങ്കിൽ നീ മാത്രമല്ല നരകത്തിൽ പോകുന്നത്, നിന്റെ മാത്രമല്ല ആത്മാവ് നശിക്കുന്നത്, നിന്നെ വേദനിപ്പിച്ച നീ ക്ഷമിക്കാനുള്ള ആ വ്യക്തിയുടെ ആത്മാവ് കൂടെ നശിക്കുക. ആ ഒരു സത്യം കൂടെ നീ തിരിച്ചറിയണം. നീ ക്ഷമിക്കാത്തത് കൊണ്ട്, നീ മാപ്പ് കൊടുക്കാത്തത് കൊണ്ട്, നിന്നെ ഇങ്ങോട്ട് വേദനിപ്പിച്ച വ്യക്തിക്ക് നീ മാപ്പ് കൊടുക്കാത്തത് കൊണ്ട് നിന്റെ ആത്മാവ് മാത്രമല്ല ദൈവസന്നിധിയിൽ പോകാൻ പറ്റാതെ അവിടെ നിൽക്കുന്നത്. നീ ആർക്കാണോ മാപ്പ് കൊടുക്കാത്തത് ആ വ്യക്തിയുടെ ആത്മാവ് കൂടെ അവിടെ നിൽക്കുക. നമ്മളിൽ പല വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാകാത്തതിൻ്റെ കാരണം, ഒരു ഉയർച്ച ഉണ്ടാകാത്തതിൻ്റെ ഒക്കെ പല കാരണങ്ങളും, സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാകാത്തതിൻ്റെ കാരണം, പല കാരണങ്ങളുടെയും അടിസ്ഥാനം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷമിക്കാത്തതിൻ്റെ ഒരു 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 ബ്ലോക്ക് അവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ ക്രിസ്മസിന് പിന്നെ നമ്മൾ വീട്ടിൽ പുൽക്കൂടുണ്ടാക്കാറുണ്ട്. ആ പുൽക്കൂട്ടിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു രൂപം ഏതായിരിക്കും? ഉണ്ണീശോയുടെ ആയിരിക്കും. ഉണ്ണീശോയാണ് ആ പുൽക്കൂട്ടിലെ ഏറ്റവും പ്രഥമമായ ഒരു പൂജ്യമായ ഒരു വിശിഷ്ടമായ ഒരു രൂപം.
പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് ഒരു ചെറിയ ഒരു പുൽത്തൊട്ടിയിൽ കടത്തിയിരിക്കുന്ന ഒരു ചെറിയ രൂപം. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ നമുക്ക് മറ്റുള്ളൊരു വ്യക്തിയോട് ക്ഷമിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ വെറുപ്പിന്റെ ആ മേഖല ഇതുപോലെയാണ് നമ്മുടെ ഹൃദയമാകുന്ന ആ പുൽക്കൂട്ടിൽ നമ്മളിങ്ങനെ വളരെ വിശിഷ്ടമായിട്ട് കിടത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഏറ്റവും ദൈവം വസിക്കേണ്ട ആ പ്രഥമമായ സ്ഥലത്ത് അവിടെ വെറുപ്പിനെ കൊണ്ട്, വിദ്വേഷത്തെയും വൈരാഗ്യത്തെയും കൊണ്ട് അവിടെ പുൽത്തൊട്ടിയിൽ ഉണ്ണീശോയെ കിടത്തിയിരിക്കുന്ന പോലെ കിടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ അനുഗ്രഹം കടന്നു വരും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ദൈവം അവിടെ വസിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ പല മതങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ നമുക്ക് വ്യത്യസ്തങ്ങളായ ശക്തിയുള്ള പല രൂപത്തിലുള്ള ദൈവങ്ങളെ കാണാനായിട്ട് സാധിക്കും. ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനെയും സെക്കൻഡ് വെച്ച് തീർത്ത് കളയാൻ പറ്റുന്ന ശക്തമായ ആയുധങ്ങൾ ധരിച്ച പല രൂപത്തിലുള്ള ഭയം തോന്നുന്ന ദൈവങ്ങൾ. എന്നാൽ നിങ്ങൾ യേശുവിൻ്റെ ആ ഒരു മുഖത്തേക്ക്, യേശുവിൻ്റെ ഒരു രൂപത്തിലേക്ക് നോക്കിക്കേ. പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ശക്തിയും ഇതുപോലെ ഒരു ശക്തിയെയും അവിടുന്ന് പ്രകടമാക്കിയിട്ടല്ല അവിടെ നിൽക്കുന്നത്. അവിടുത്തെ ഒരു രൂപത്തിലും ആ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്നേഹമുള്ള ഒരു മുഖം എന്നതിലുപരിയായിട്ട് പ്രത്യേകമായിട്ട് യാതൊരു ശക്തിയും അവിടെ പ്രത്യക്ഷമാകുന്നില്ല. എന്നാൽ യേശുവിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ക്ഷമയുടെ ശക്തിയായിരുന്നു, ക്ഷമയുടെ ശക്തിയായിരുന്നു. നമുക്ക് മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷത്തിന്റെ 6-ാം അധ്യായം 14-ഉം 15 വാക്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്: മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇതേ ഗ്രന്ഥത്തിൽ തന്നെ, ഇതേ ഭാഗത്ത് തന്നെ അവിടുന്ന് പറയുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, അതിനാൽ ഇവരോട് ക്ഷമിക്കണമേ. അവിടുന്ന് കാൽവരിയിലെ കുരിശില് മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ട് അവിടെ ആ കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് തന്നെ എത്രമാത്രം പീഡിപ്പിച്ച, അതുപോലെ തന്നെ ഒറ്റിക്കൊടുത്ത, തന്നെ തള്ളിപ്പറഞ്ഞ ശിഷ്യന്മാരുൾപ്പെടെ, തന്നെ വിട്ട് ഓടിപ്പോയ ശിഷ്യന്മാരുൾപ്പെടെ അവിടുന്ന് പിതാവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർക്കറിയില്ല, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് ധ്യാനത്തിനായിട്ട് വെക്കുകയാണ്. നമ്മളെല്ലാം മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. ഇന്നത്തെ ആധുനിക ലോകത്ത് മൊബൈൽ ഉപയോഗിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ മൊബൈലിലേക്ക് സിഗ്നൽ വരുന്നത് എവിടുന്നാണ്? നമ്മുടെ വീടിന്റെ സമീപത്ത് എവിടെയെങ്കിലുമുള്ള ഒരു നിശ്ചിത ദൂരത്തിനപ്പുറമുള്ള ഒരു ടവറിൽ നിന്നാണ്. ഒരു ടവറിൽ നിന്നാണ് സിഗ്നൽ വരുന്നത്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും വിദേശത്ത് നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ സിഗ്നൽ നമ്മുടെ ഫോണിൽ എത്തണമെങ്കിൽ ആ ടവർ മാത്രം ഉണ്ടായാൽ പോരാ. ആ ടവറിന് മുകളിലായിട്ട് ശൂന്യാകാശത്തിനപ്പുറം നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഉപഗ്രഹമുണ്ട്. ഈ ഉപഗ്രഹ സാറ്റലൈറ്റ്, ആ സാറ്റലൈറ്റ് ആണ് നമ്മുടെ അടുത്തുള്ള ടവറിലേക്ക് ഈ സിഗ്നൽ കൈമാറുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലിരിക്കുന്ന നമ്മുടെ പിതാവായ ദൈവമാകുന്ന ആ സാറ്റലൈറ്റിൽ നിന്നാണ് കാൽവരി മലയിൽ ഉയർത്തപ്പെട്ടു നിൽക്കുന്ന നിന്റെയും എന്റെയും രക്ഷയ്ക്ക് വേണ്ടി ആ കുരിശിൽ തൂങ്ങി മരിച്ച ആ കുരിശാകുന്ന, ആ കുരിശിൽ തൂങ്ങി മരിച്ചിരിക്കുന്ന യേശുവാകുന്ന ആ ടവറിൽ നിന്ന് നമ്മുടെ ഹൃദയമാകുന്ന, നമ്മുടെ ശരീരമാകുന്ന ആ മൊബൈലിലെ ഹൃദയമാകുന്ന ആ സിമ്മിലേക്ക് സിഗ്നൽ തരുന്നത്. ഈ സിഗ്നൽ നമ്മൾക്ക് സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഫോണിൽ ആ സിഗ്നൽ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ഹൃദയത്തിന് അവിടെ നിക്ഷേപിച്ചിരിക്കുന്ന ആ സിമ്മിന് എന്തോ തകരാറുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ അതെന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അവിടെ ഒരു വിശുദ്ധീകരണം, ഒരു അപ്റ്റുഡേഷൻ നടക്കേണ്ടതുണ്ടോ? ഒരു റീസ്റ്റോറിങ് നടക്കേണ്ടതുണ്ടോ? ആ സിമ്മിന് എന്തെങ്കിലും തകരാറ് പറ്റിയിട്ടുണ്ടോ? ആ സിം ഒന്ന് പരിശോധിക്കേണ്ടി വരുമോ? അല്ലെങ്കിൽ ആ സിം ഒന്ന് മാറ്റി സ്ഥാപിക്കേണ്ടി വരുമോ? ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്ത് വെക്കേണ്ട വരുമോ? ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദൈവസന്നിധിയിൽ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിക്കുക. ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ അനുഗ്രഹം കടന്നു വരാൻ തടസ്സമായി നിൽക്കുന്ന നിന്നിലെ പാപം, അത് നിന്റെ മാതാപിതാക്കളോട്, നിന്റെ സഹോദരങ്ങളോട്, നിന്റെ ബന്ധുക്കളോട്, നിന്റെ അയൽവാസിയോട്, നിന്റെ ഇടവകയിലെ വികാരിയച്ഛനോട്, നിന്നെ പഠിപ്പിച്ച നിന്റെ അധ്യാപകരോട്, നിന്റെ സഹപാഠികളോട്, നിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഏതെങ്കിലും വ്യക്തികളോട് വിട്ടുമാറാത്ത, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, മനസ്സിൽ വെറുപ്പും വിദ്വേഷം കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയുണ്ടോ? നീ ഒന്ന് ആത്മപരിശോധന ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, ഈശോയെ അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണേ, എന്നെ ആ സകലം കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.